യു എ ഇയിൽ ഞാൻ ട്രൈ ചെയ്തതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മൂന്ന് ഷവർമ സ്പോട്ടും മൂന്ന് ബിരിയാണി സ്പോട്ടും മൂന്ന് മന്തി സ്പോട്ടാണ് ഇന്നെന്നുള്ളത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. മൂന്ന് ഷവർമ സ്പോട്ടിലെ ഫസ്റ്റ് സ്പോട്ട് ഷാർജ അൽമജാസിലുള്ള ലഫയാണ്. ഇവിടുത്തെ ചിക്കൻ ഷവർമ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണ്. അബുദാബി ഹംദാൻ സ്ട്രീറ്റിലുള്ള ബൈത്തൽ എത്തിയാറിലെ എത്തിയാർ ഷവർമ കിഡിലനാണ്. കിസൈസിലുള്ള സുൽത്താൻ അറബിലെ അറബിക് ഷവർമയാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. കറാമയിലുള്ള മെഹഫിൽ ബിരിയാണി തൊട്ടാണ് നമ്മുടെ ബിരിയാണി സ്പോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ ബീഫ് ബിരിയാണിയും പയ്യോളി ചിക്കനും നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് ആണ്. ഷാർജ മുവേനയിലുള്ള കറി ചട്ടിയിലെ ചിക്കൻ ബിരിയാണി ചിക്കൻ കൊണ്ടാട്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. അല്ലഹദയിലുള്ള പാക് ലിയാരിയുടെ മട്ടൻ ബിരിയാണി കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു. ഇനി മന്തി സ്പോട്ടാണോ വേണ്ടത്? വർക്കയിലുള്ള കസസൽ മന്തി ആയാലും ദേരെ മക്തൂം സ്ട്രീറ്റിലുള്ള റയാൻ മന്തി ആയാലും ദേരെയുള്ള നെഹ്ദി മന്തി ആയാലും ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടുത്തെ മൂന്ന് സ്ഥലത്ത് നിന്നും മട്ടൻ മന്തിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിന് നെഹ്ദിത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം ഓൾമോസ്റ്റ് എഴുപത് പേർക്ക് ഞാൻ അവിടുന്ന് ട്രീറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാലോ എത്രത്തോളം കിടിലനാണെന്ന്. യു എ ഇയിലെത്തുന്ന എല്ലാ ടൂറിസ്റ്റുകളും ഫേസ് ചെയ്യുന്ന മെയിൻ പ്രോബ്ലത്തിലൊന്ന് ട്രാവലിംഗ് ആയിരിക്കും. ഇത്രയും സ്പോട്ട് നമ്മൾ ഈസി ആയിട്ട് കവർ ചെയ്യാനുള്ള കാരണം ഫ്ലൈ ചെയ്യാനിടെ ഫോർച്യൂണർ കാർ വിത്ത് ഡ്രൈവർ നമ്മൾ എൻറ്റയർ ട്രിപ്പ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തേക്കും വളരെ സ്മൂത്ത് ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഇടയിൽ നമ്മൾ ഒരുപാട് നല്ല നല്ല സൈറ്റ് സീയിങ്ങിന് പോയിട്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത സർവീസ് ആണ് ഇവർ ഭാഗത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ട്രാവൽസിന് പുറമെ company formation, Tijari service, P R O service, account service, tax service തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. സോ ഇതിനെല്ലാത്തിനായിട്ട് ധൈര്യമായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ you എയിൽ ഈ അടുത്ത് പോകുന്നുണ്ടെങ്കിൽ Must ആയിട്ട് ഈ റീൽ സേവ് ചെയ്യുക. യു എയിലെ ഫ്രണ്ട്സിന് ഈ റീൽ ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.